ക്രിസ്മസ് കഴിഞ്ഞു, പുതുവത്സരവും കഴിഞ്ഞു. എങ്കിലും ക്രൈസ്തവ വിശ്വാസിയല്ലാത്ത നാഗഞ്ചേരി സ്വദേശി ദീപു നിർമ്മിച്ച പുൽക്കൂട് കാണാൻ ഒട്ടേറെ പേരാണ് ഇപ്പോഴും എത്തുന്നത്. മതനിരപേക്ഷതയുടെ സന്ദേശമൊരുക്കിയാണ് ദീപു എല്ലാ വർഷത്തെയും പോലെ ഇക്കുറിയും പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നത്. ഒരു കലാകാരൻ കൂടിയായ ദീപു എല്ലാ വർഷവും ക്രിസ്മസിനോടനുബന്ധിച്ച് പുൽക്കൂട് ഒരുക്കാറുണ്ട്. ഇരുപതിനായിരത്തോളം രൂപ ചെലവഴിച്ചാണ് ഇത്തവണ പുൽക്കൂട് ഒരുക്കിയത്.
ഇത് മണ്ണും പിന്നെ കല്ലുകൾ, അങ്ങനെ പിന്നെ അറക്കപ്പൊടിയാണ് കളർ ചേർത്തേക്കണത്. പിന്നെ ലൈറ്റുകളെല്ലാം ഒന്നും കാണൂല, എല്ലാം അതിൻ്റെ അകത്ത് നിൽക്കും. എല്ലാ വർഷവും ഞാൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇത് ആ ക്രിസ്മസ് ആയി കഴിയുമ്പോൾ എനിക്കൊരു ഒരു പ്രത്യേകതയാണ്, ഉണ്ടാക്കിയേ തീരൂ. അങ്ങനെ ഒരു.
ദീപുവിന്റെ പുൽക്കൂട് കാണാൻ എത്തുന്നവർക്കും നല്ലതേ പറയാനുള്ളൂ ദീപുവിന്റെ കലാസൃഷ്ടിയെക്കുറിച്ച്.
ഇത് ഇങ്ങനെ ഒരുക്കി വെക്കാൻ ആയിട്ടുള്ള ഒരു അത് ഒത്തിരി ക്ഷമ വേണം. ഒരുപാട് ഒത്തിരി സമയമെടുത്തിട്ട് അങ്ങനെ ചെയ്ത് വെക്കിയത് മണ്ണും കല്ലും അതുപോലെ തന്നെ ഈ അറക്കപ്പൊടിയിലൊക്കെ കളറൊക്കെ ചേർത്തിട്ട് ആണിത് ചെയ്ത് വെക്കണത്. ഇത് കരോളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണ്.
ദീപു നമ്മുടെ അയൽവക്കത്തൊരു പ്രിയപ്പെട്ടൊരു ചെറിയ കലാകാരനാണ്. ഇരുമ്പൊക്കെ വർക്ക് ചെയ്ത് ജീവിക്കുന്ന സുഹൃത്തുമാണ്. പുള്ളി സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും ഇതിങ്ങനെ ചെയ്തു വരുന്നു. നല്ല ഓരോ വർഷവും ഇത് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തിയാണ് വരുന്നത്. വരും കാലങ്ങളിലും ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒരാഴ്ച കൂടി പുൽക്കൂട് സംരക്ഷിക്കുമെന്നും അതിനുശേഷം പൊളിച്ചു മാറ്റുമെന്നും ദീപു കൂട്ടിച്ചേർത്തു. News desk K C V news.